ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സാധാരണ നമ്മൾ കുക്കറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അടിയിൽ പിടിക്കും. ഒരല്പം സമയം വൈകിയാൽ തന്നെ അടിയിൽ പിടിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രത്യേകിച്ച് പയറ് വർഗ്ഗങ്ങൾ, കിച്ചടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് പറ്റിയതാണ് നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കുറച്ച് ഇതുപോലെ ഇറ്റിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്ത് നന്നായി ഒന്ന് ഇങ്ങനെ കോട്ടിങ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്താണ് കുക്കറിൽ വെക്കുന്നത് അത് വെച്ചതിന് ശേഷം നിങ്ങൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും അടിയിൽ പിടിക്കാതെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് തിളച്ചു പൊങ്ങാതിരിക്കാനുമാണ്. തിളച്ചു പൊങ്ങാതിരിക്കാനും അതുപോലെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഇതൊരല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ ഈ വക്ക് ഭാഗങ്ങളിലായി ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വക്ക് ഭാഗങ്ങളിലായി പുരട്ടി കൊടുക്കാം. ചിലർ മരത്തിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ചെറിയൊരു തടിക്കഷ്ണമൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും ഇത് തിളച്ചു പോവാതിരിക്കാൻ നിങ്ങൾക്ക് സഹായിക്കും. ഇനി അടുത്തത് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ഇതാ ഇത് ഈ വാസർ ലൂസ് ആവാറുണ്ട്. പെട്ടെന്ന് ലൂസാവുന്ന ഒരു കാര്യമാണ് ഈ വാസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസർ ലൂസായിട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് നമ്മുടെ വെളിച്ചെണ്ണ ഒരല്പം എടുത്തതിന് ശേഷം ഈ വാസറിൻ്റെ പുറകെ ഒന്ന് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാസർ വെക്കുകയാണെങ്കിൽ തീർച്ചയായും വാസർ നിങ്ങൾക്ക് ടൈറ്റായി ലഭിക്കും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാസർ ലൂസാവുന്നൊരു സംഭവം എനിക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അടുത്ത ടിപ്പ് പറയുന്നത് അടുത്ത ടിപ്പ് പറയുന്നത് ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള മീനാണ്. ഇപ്പോൾ ഇത് നന്നായി ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എനിക്കിത് വിട്ട് കിട്ടി, ഫ്രീസറിൽ നിന്ന് വിട്ട് കിട്ടി. അപ്പോൾ അതിനായി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഫ്രീസറിൽ വെക്കുമ്പോൾ തീർച്ചയായും ഇപ്പോൾ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് എടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ അതിനാണ് നമുക്ക് ഈ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരല്പം എടുത്തതിന് ശേഷം ഇതാ ഈ സ്റ്റീ പാത്രത്തിൻ്റെ നിങ്ങൾ ഏത് പാത്രമാണോ ഇറച്ചി അല്ലെങ്കിൽ മീനൊക്കെ സൂക്ഷിക്കാൻ വെക്കുന്നത് അതിൻ്റെ അടിഭാഗത്ത് ഒരല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ദാ ഇങ്ങനെ തടവി കൊടുക്കുക. ഇതിൻ്റെ മൊത്തം സൈഡൊന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും സിംഗിൾ ഡോറുള്ള ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിട്ട് കിട്ടും. ഡബിൾ ഡോറും നിങ്ങൾക്ക് വിട്ട് കിട്ടും കേട്ടോ തീർച്ചയായും. അപ്പോൾ സിംഗിൾ ഡോറിൻ്റെതാണ് സിംഗിൾ ഡോറിൻ്റെതാണ് പറയുന്നത്. സിംഗിൾ ഡോറിലാണ് കൂടുതലായും ഐസ് കട്ട പിടിച്ച് കിടക്കാറുള്ളത്. അപ്പോൾ ഡബിൾ ഡോറിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ്. പ്രത്യേകിച്ചും നമുക്ക് നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചിക്കനും അതുപോലെ ബീഫ് ഐറ്റംസ് ഒക്കെ ഫ്രീസറിൽ ഉണ്ടെങ്കിൽ കട്ട പിടിച്ച് കിടക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വിട്ട് കിട്ടണമെങ്കിലൊക്കെ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അടിഭാഗത്ത് അല്പം വെളിച്ചെണ്ണ പുരട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് വിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇത് ഇറച്ചി മീനൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ, ഇത് നമുക്ക് ഒഴിവാക്കി കിട്ടാൻ ഒരല്പം ഉപ്പുപൊടി വിതറിയാൽ മതി. ഉപ്പുപൊടിയോ കല്ലുപ്പോ വിതറി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പെട്ടെന്ന് കിട്ടും. സാധാരണഗതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാറാ പതിവ്. അപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ കുറച്ച് അല്പം ഉപ്പുപൊടി വിതറിയാൽ പെട്ടെന്ന് അത് വിട്ട് കിട്ടാൻ സഹായിക്കും കേട്ടോ.